കഴിഞ്ഞ 25 വർഷങ്ങളായി ഭരണത്തിലുള്ള മുസ്ലിം ലീഗ് നഗരസഭയെ നികുതിദായകരുടെ പണം തിരിമറി നടത്താനുള്ള മണി സെന്ററാക്കി മാറ്റിയെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് എം.എൽ. അശ്വിനി പറഞ്ഞു. വികസനരഹിത അഴിമതി ഭരണത്തിനെതിരെ ബിജെപി ടൗൺ കമ്മിറ്റി സംഘടിപ്പിച്ച മുനിസിപ്പൽ ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അശ്വിനി. കാസർഗോഡ് നഗരത്തിലെ റോഡുകൾ ബഹുഭൂരിഭാഗവും ഗതാഗത യോഗ്യമല്ലാതായി തീർന്നു. വിനോദസഞ്ചാര മേഖലയ്ക്കും നഗര സൗന്ദര്യവൽക്കരണത്തിനും കേന്ദ്ര സർക്കാരിൽ നിന്നും ഫണ്ട് നേടിയെടുക്കുവാൻ മുസ്ലിം ലീഗ് നേതൃത്വത്തിലുള്ള ഭരണസമിതി ശ്രമിച്ചില്ല. നികുതിദായകരുടെ ലക്ഷക്കണക്കിന് രൂപ തിരിമറി നടത്തുവാനും പദ്ധതി നടത്തിപ്പിനുള്ള ഫണ്ട് വകമാറ്റി ചെലവഴിക്കുവാനും മാത്രമാണ് നഗരസഭാ ഭരണസമിതിക്ക് താൽപര്യം. 37 ലക്ഷം രൂപയുടെ ക്രമക്കേടാണ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടന്ന സംസ്ഥാന വിജിലൻസ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. പുറത്തു വന്നതിലും എത്രയോ വലിയ അഴിമതിയും ക്രമക്കേടുമാണ് നഗരസഭയിൽ നടക്കുന്നതെന്നും ഭരണസമിതിയുടെ അറിവോടും അനുവാദത്തോടെയുമാണ് ഇത് സാധ്യമാകുന്നതെന്നും അശ്വിനി കുറ്റപ്പെടുത്തി. ജൈവമാലിന്യ സംസ്കരണ പദ്ധതിയുൾപ്പെടെ വിവിധ ജനക്ഷേമ വികസന പദ്ധതികളുടെ നടത്തിപ്പിലും വലിയ ക്രമക്കേടും അഴിമതിയുമാണ് നഗരസഭയിൽ നടക്കുന്നതെന്ന് മുനിസിപ്പൽ കൗൺസിലറും ബിജെപി മുൻ ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി രമേശ് കുറ്റപ്പെടുത്തി. വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നതാണ് നഗരസഭാ പരിധിയിൽ നടക്കുന്ന ഏക വികസനം. കഴിഞ്ഞ 25 വർഷങ്ങൾ കൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് ചിലവാക്കാതെ ലാപ്സായി പോയതെന്നും ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും നഗരസഭ ഭരിക്കുന്ന മുസ്ലിം ലീഗിന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നും പി രമേശ് പറഞ്ഞു. Municipal town east area president Varaprasad Kottakkani അധ്യക്ഷത വഹിച്ചു. ബിജെപി കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി പി.ആർ. സുനിൽ, മണ്ഡലം പ്രസിഡന്റ് ഗുരുപ്രസാദ് പ്രഭു, സംസ്ഥാന സമിതി അംഗം സവിത ടീച്ചർ, ജില്ലാ സെക്രട്ടറി പ്രമീള മജൽ, ട്രഷറർ വീണ അരുൺ ഷെട്ടി, മുനിസിപ്പൽ കൗൺസിലർമാർ, കാസർഗോഡ് മണ്ഡലം ടൗൺ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. മല്ലികാർജുന ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം നഗരസഭാ കവാടത്തിൽ പോലീസ് തടഞ്ഞു. നഗരസഭാ കെട്ടിടത്തിൽ പ്രവേശിക്കുവാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.